കാലയളവും ഒക്കെ ഏറെക്കുറെ ഈശോ അത് മനസ്സിലാക്കി തരും. ഞാൻ പലരും പറയാറുണ്ട്, ചിലരോ പറയാറുണ്ട് കൃത്യമായിട്ട് ഇത്ര നാൾ സൂക്ഷിച്ച് നിൽക്കുക, മര്യാദയ്ക്ക് പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, അഭ്യാസങ്ങളൊക്കെ നിർത്തിവെക്കുക എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ അധികം നാൾ പോകാറില്ലെന്ന് ഞാൻ പറയാറുണ്ട്. ചിലവരോട് കൃത്യമായിട്ട് മാസം പോലും പറയും, ഇത്ര മാസത്തിനുള്ളിൽ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കും എന്ന് പറയാറുണ്ട്. ഈ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കും എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണം അവൻ അത്രയ്ക്കും വഷളായിട്ടാണ്. അത് പിന്നീട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇതൊന്നും പരിചയമുള്ള വ്യക്തികളെക്കുറിച്ചല്ല ഈ പറയുന്നത്, എവിടുന്നോ വരുന്ന അല്ലെങ്കിൽ എങ്ങോട്ടോ പോകുന്ന വ്യക്തികളെക്കുറിച്ചാണ്. മിക്കപ്പോഴും നമ്മളിങ്ങനെ യാത്രയിലൊക്കെ കൂടെ വരുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ കൂട്ടുകാരോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്കാരായിരിക്കും. പിന്നീട് അറിയും ഇന്നയാൾ ഇന്ന രീതിക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ ഇന്നയാൾ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നൊക്കെ കേൾക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടുന്നത്? ഈ ജ്ഞാനം ലഭിച്ചാലുള്ള ഒരു ഗുണമെന്നല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, വാക്കുകളുടെ ഒരു പരിമിതിയാണത്. ഗുണത്തേക്കാൾ ഉപരി ജ്ഞാനം ലഭിച്ചാൽ ഈശോ ഓരോ വ്യക്തിയെക്കുറിച്ചും എന്ത് ചിന്തിക്കുന്നുവോ അത് കൃത്യമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരും. അത് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്കപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ 90% ഒരു വ്യക്തിയെ എവിടെ വെച്ച് കണ്ടാലും അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ അത് ഏത് സ്ഥലത്താണെങ്കിലും സംഭവം ആളത്ര പന്തി അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയും, സൂക്ഷിച്ച് നടന്നാൽ നല്ലതാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധിയിൽ ജീവിക്കുന്ന നല്ല നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്, അവരോടും പറയും നല്ല രീതിയിൽ ജീവിച്ച് ഇങ്ങനെ തന്നെ പോകണം, നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യുകയില്ലായിരുന്നു, എനിക്ക് ഭയങ്കര നാണമൊക്കെ ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ. പക്ഷേ എനിക്ക് പരിചയമുള്ള ചില ആളുകളോട് ഇങ്ങനെ പറയാതിരുന്നപ്പോൾ അവർക്ക് ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായി പിന്നീട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു ആളോടിങ്ങനെ പറയണം, ഈ അടുത്ത നാളിലാണ് ഒരു പയ്യൻ വന്ന് ഇങ്ങനെ പരിചയമില്ലാത്ത ഒരു പയ്യനാണ്, എൻ്റെ നാട്ടിലിങ്ങനെ ജോലിക്ക് വന്നതാണ്. അപ്പോൾ ഈ പയ്യനെ കണ്ടത് ഞാൻ പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ പോയി. ചേട്ടനാരാ ഇത് പറയാൻ എന്നൊക്കെ ചോദിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു വെച്ചങ്ങ് പോയി. എന്നിട്ട് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് ഇവനെ വീണ്ടും കണ്ടപ്പോൾ ഞാൻ വീണ്ടും മുന്നോട്ട് എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ ഞാൻ നാട്ടിൽ പോയേക്കായിരുന്നു. എന്താ കാര്യം? എൻ്റെ അപ്പനെ പാമ്പ് കടിച്ചു, പെട്ടെന്നായിരുന്നു, വേറെ കുഴപ്പം, ആശുപത്രിയിലൊക്കെ ആയിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് ഞാൻ അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാനന്ന് മര്യാദയ്ക്ക് എന്നോട് ഞാൻ പറഞ്ഞാണോ എന്ന് ഞാൻ ചോദിച്ചു.
അപ്പോൾ അവന് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായി. അപ്പോൾ ഈ ആദ്യകാലങ്ങളിൽ ഇത് തന്നെയാണ് എൻ്റെ അനുഭവം. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആൾക്കാരിങ്ങനെ നമ്മളെ കളിയാക്കുക എന്നല്ല, താനാരാ ഇതൊക്കെ പറയാന്നൊക്കെ ഒരു ചോദ്യം. അപ്പോൾ അങ്ങനെയൊക്കെ നേരിട്ടപ്പോൾ പിന്നെ മിണ്ടാതായി. പക്ഷേ പിന്നീട് ഇവരെക്കുറിച്ച് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ടപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെയാണ് പൊതുവെ രണ്ട് തല്ല് കൊണ്ടാലും കുഴപ്പമില്ല, രണ്ട് തെറി കേട്ടാലും കുഴപ്പമില്ല, അവനോട് കാര്യം പറഞ്ഞേക്കാമെന്ന് കരുതി ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ജ്ഞാനം കിട്ടിയാൽ എന്താണ് ഗുണം എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. ജ്ഞാനത്തിൻ്റെ മഹത്വം എന്താണ്? ജ്ഞാനത്തിൻ്റെ മഹത്വം ഇതാണ്. അതിനേക്കാൾ ഉപരി ഈശോയുടെ ഹൃദയം സൂക്ഷിപ്പുകാരാണ് ജ്ഞാനികൾ. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തിരി വർണ്ണിക്കാനാകാത്ത അല്ലെങ്കിൽ വാക്കുകൾക്കതീതമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ ജ്ഞാനിയായി തീർന്നാൽ അയാൾക്കും അയാളുടെ സമൂഹത്തിനും കിട്ടും. ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ജ്ഞാനികളുടെ വർധനവ് രാജ്യത്തിന് നന്മയാന്നൊക്കെ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനികളുടെ വർധനവ് ലോകത്തിന് നന്മയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ജ്ഞാനം നേടുക, ജ്ഞാനിയാവുക. അപ്പോൾ നമുക്ക് ഈ ലോകത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ലോകത്തിലെ കാര്യത്തെക്കുറിച്ചും കൃത്യമായ അറിവ് ഇവിടെ വെച്ച് തന്നെ കിട്ടും. ഇഷ്ടംപോലെ അറിവ് കിട്ടും. അതൊക്കെയാണ്. അത് ഒരുപക്ഷെ സാധാരണ മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം ഞാൻ പറയാം. ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ആദ്യത്തെ വീഡിയോ പറയാൻ കാരണം, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇന്ന് ആളില്ല, ആരും പ്രാർത്ഥിക്കുന്നില്ല. എല്ലാവരും സ്വന്തം ജീവനും ആരോഗ്യമൊക്കെ രക്ഷിക്കാനുള്ള വെപ്രാളത്തിൽ അവനവൻ്റെ കാര്യം മാത്രം പറഞ്ഞങ്ങ് മുന്നോട്ട് പോവുകയാണ്. മരിച്ചുപോയ നമ്മുടെ ആളുകൾക്ക് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി, അവരുടെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി ആരും അങ്ങനെ അധികം പ്രാർത്ഥിക്കുന്നില്ല. അപ്പോൾ ഇത് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല, ആരും ഒട്ട് ചെയ്യാനും പോകുന്നില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന എന്ന വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല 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 അനുഭവങ്ങളിലൂടെ, അതായത് മിക്ക കുടുംബങ്ങളിൽ നടക്കുന്ന അനിഷ്ടകരമായ സംഭവങ്ങൾ, രോഗപീഠകൾ, തകർച്ചകൾ, ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് കൊണ്ടാണ് ഇത് ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുടെ അപര്യാപ്തതയാണ് ഇത്തരത്തിലുള്ള അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് ഈശോ അത് മനസ്സിലാക്കി തന്നു, തെളിവ് സഹിതം മനസ്സിലാക്കി തന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ജ്ഞാനിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഈശോയുടെ ഹൃദയം സൂക്ഷിപ്പുകാരൻ ആകുക എന്നാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുക, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ ആത്യന്തിക ലക്ഷ്യം ജ്ഞാനിയാവുക എന്നുള്ളതാണ്. ജ്ഞാനിയാവുക എന്നതിൻ്റെ അർത്ഥം ഈശോയുടെ സ്നേഹിതനാകുക, ഈശോയുടെ ഹൃദയം സൂക്ഷിപ്പുകാരനാകുക എന്നാണ്.